പാലക്കാട് തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണോ കേരളത്തിലെ പ്രമുഖ ദൃശ്യമാധ്യമ പ്രവർത്തകനും Reporter T V editor in ചീഫുമായ M V നികേഷ് കുമാർ രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്നെന്ന് ചോദിക്കുകയാണ് മാധ്യമപ്രവർത്തക അഞ്ജു പാർവതി പ്രവീഷ്. അങ്ങനെയെങ്കിൽ ഇത് രണ്ടാം തവണയാണ് M V Nikesh Kumar L D F സ്ഥാനാർത്ഥിയെ മത്സരിക്കാൻ ഇറങ്ങുന്നത്. രണ്ടായിരത്തി പതിനാറിൽ നിയമസഭയിലേക്ക് മത്സരിക്കുന്നതിന് മുന്നോടിയായി എം വി നികേഷ് കുമാർ തന്റെ മാധ്യമ പ്രവർത്തനം അവസാനിപ്പിച്ചിരുന്നു. അഴീക്കോട് മണ്ഡലത്തിൽ നിന്നും സി പി എം സ്വതന്ത്രനായിട്ടായിരുന്നു നികേഷ് കുമാർ മത്സരിച്ചിരുന്നത്. എന്നാൽ തിരഞ്ഞെടുപ്പിൽ തോറ്റതോടെ വീണ്ടും താൻ മാധ്യമപ്രവർത്തക രംഗത്തേക്ക് തന്നെ മടങ്ങിയെത്തി. എന്നാൽ ഇപ്പോൾ നികേഷ് കുമാർ തന്റെ മാധ്യമപ്രവർത്തനം അവസാനിപ്പിക്കുന്നതായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇതിപ്പോൾ രണ്ടാം തവണയാണ് നികേഷ് കുമാർ തന്റെ മാധ്യമപ്രവർത്തനം അവസാനിപ്പിക്കുന്നുവെന്ന വിവരങ്ങൾ പുറത്തുവരുന്നത്. ഇതിന് പിന്നാലെയാണ് മാധ്യമപ്രവർത്തക അഞ്ജു പാർവതി പ്രവീഷ് തന്റെ ഫേസ്ബുക്ക് കുറിപ്പിലൂടെ ചില ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നത്. ഓൺ എയറിൽ നിന്നും ഇനി ഫുൾ ടൈം എയറിലേക്കെന്ന വ്യത്യാസം മാത്രം. മാധ്യമപ്രവർത്തകനിൽ നിന്നും രാഷ്ട്രീയ അടിമപ്പണിയെടുത്ത് എയറിൽ പോകുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് മുഴുവൻ സമയ രാഷ്ട്രീയക്കാരനായി നിന്ന് ഫുൾ ടൈം എയറിൽ പോകുന്നത്. പാലക്കാടൻ കിണറുകൾ ജാഗ്രത എന്നാണ് അഞ്ജു തന്റെ ഫേസ്ബുക്കിൽ പറയുന്നതും. അഞ്ജുവിന്റെ ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെയാണ്. സി പി എം നേതാവ് മുൻ മന്ത്രിയുമായ എം വി രാഘവന്റെ മകനായ നികേഷ് കുമാർ ഏഷ്യാനെറ്റ് ന്യൂസിലൂടെയാണ് തന്റെ മാധ്യമ പ്രവർത്തന രംഗത്തേക്ക് എത്തുന്നത്. ഇന്ത്യ വിഷൻ, റിപ്പോർട്ടർ ചാനലുകൾ പ്രവർത്തിച്ച Nikesh Kumar Reporter T V editor in chief സ്ഥാനത്ത് നിന്നാണ് പടിയിറങ്ങുന്നത്. ഒരു പൗരനെന്ന നിലയിൽ പൊതുപ്രവർത്തനത്തിന്റെ ഭാഗമായി വിവിധ രീതിയിൽ നിലകൊള്ളാനാണ് ആഗ്രഹിക്കുന്നത്. ഇനി സി പി എം അംഗമായി പ്രവർത്തിക്കും. ചാനലിന്റെ ഭാഗമായി നിന്നുകൊണ്ട് പൊതുപ്രവർത്തനത്തിൽ സജീവമാകുന്നതിലെ തടസ്സം കൊണ്ടാണ് ഈ തീരുമാനമെന്നാണ് നികേഷ് കുമാർ വ്യക്തമാക്കുന്നത്. ഒന്നാം പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ വന്ന രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയെ അഴീക്കോട് മണ്ഡലത്തിൽ മത്സരിച്ചെങ്കിലും മുസ്ലിം ലീഗിലെ കെ എം ഷാജിയോട് പരാജയപ്പെട്ടു. അതേസമയം റിപ്പോർട്ടർ ടി വി സ്റ്റുഡിയോയിൽ നിന്ന് നികേഷ് കുമാറിന് ഉപചാരപൂർവ്വം സെൻഡ് ഓഫ് നൽകിയാണ് പുറത്തുവന്ന വിവരം. സജീവ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങാനാണ് മാധ്യമപ്രവർത്തനം ഉപേക്ഷിച്ച് നികേഷ് കുമാർ മുഴുവൻ സമയ പൊതുപ്രവർത്തനത്തിലേക്ക് കടക്കുന്നത്. റിപ്പോർട്ടർ ടി വിയുടെ എഡിറ്റോറിയൽ ചുമതലകൾ ഒഴിഞ്ഞ നികേഷ് സി പി എമ്മിനൊപ്പം പ്രവർത്തിക്കുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. റിപ്പോർട്ടർ ടി വിയുടെ മീറ്റ് the എഡിറ്റേഴ്സിലൂടെയായിരുന്നു ഇത് സംബന്ധിച്ച് വെളിപ്പെടുത്തൽ. നേരത്തെ രണ്ടായിരത്തി പതിനാറിൽ അഴീക്കോട് സി പി എം സ്വതന്ത്രനായി മത്സരിക്കാൻ മാധ്യമപ്രവർത്തനം വിട്ടയാളാണ് നികേഷ് കുമാർ. എന്നാൽ തിരഞ്ഞെടുപ്പ് തോൽവിയെ തുടർന്ന് റിപ്പോർട്ടർ ടി വിയിലേക്ക് മടങ്ങി മാധ്യമപ്രവർത്തനം തുടർന്നു. റിപ്പോർട്ടർ ടി വി സ്ഥാപകനും മാനേജിംഗ് ഡയറക്ടറുമായിരുന്ന എം വി നികേഷ് കുമാർ പിന്നീട് സ്ഥാപനത്തിന്റെ ഷെയറുകൾ മൂട്ടിൽ മരമുറി കേസിലെ പ്രതികളായ അഗസ്റ്റിൻ സഹോദരങ്ങൾ വാങ്ങിയതോടെ ചാനലിൽ നികേഷ് കുമാറിന്റെ സാന്നിധ്യം എത്ര നാളുണ്ടാകുമെന്ന ചോദ്യമടക്കം ഉയർന്നിരുന്നു. Reporter T V managing editor Anto അഗസ്റ്റിനും മാനേജ്മെന്റിനുമെതിരെ ചാനലിൽ നിന്ന് പിരിഞ്ഞുപോയ ചില സ്റ്റാഫുകളടക്കം ഉന്നയിച്ച ആരോപണങ്ങളും വലിയ രീതിയിലാണ് ചർച്ചയായത്. മൂട്ടിൽ മരമുറി കേസ് പ്രതികൾ വാങ്ങിയ ചാനലിനെതിരെ ഇ ഡി അന്വേഷണമടക്കം ആരംഭിച്ച വാർത്തകളും പുറത്തുവന്നിരുന്നു. റോജി അഗസ്റ്റിൻ, ജോസുകുട്ടി അഗസ്റ്റിൻ, ആന്റോ അഗസ്റ്റിൻ എന്നിവരാണ് മുട്ടിൽ മരമുറി കേസിൽ പ്രതികൾ. ഇതിൽ ആന്റോ അഗസ്റ്റിനാണ് Reporter T V managing director. ഇവർ ഉടമകളായ മാധ്യമത്തിന്റെ ഓഹരി കൈമാറ്റവും ഇ ഡി അന്വേഷണത്തിന്റെ പരിധിയിലായിരുന്നു. ഇതിന്റെ ഭാഗമായി നേരത്തെ തന്നെ നികേഷിനെ ഇ ഡി ചോദ്യം ചെയ്യുകയും ചെയ്തിരുന്നു. ചാനലിന്റെ ഓഹരി കൈമാറ്റമടക്കം അന്വേഷണം നടക്കുന്നതാണ്. വമ്പൻ സന്നാഹത്തിലാണ് പുതിയ മാനേജ്മെന്റിന് കീഴിൽ റിപ്പോർട്ടർ ലൈവ് പ്രവർത്തനം ആരംഭിച്ചത്. ഓഹരി കൈമാറ്റത്തിന് പിന്നാലെ ചീഫ് എഡിറ്ററായി M V Nikesh Kumar channel തുടരുകയായിരുന്നു. എന്നാൽ പല അഭിപ്രായ ഭിന്നതകളും ചാനൽ ഓഫീസിൽ നിലനിൽക്കുന്നുവെന്ന ആക്ഷേപങ്ങൾ ഉയർന്നതിന് പിന്നാലെയാണ് നികേഷ് കുമാർ റിപ്പോർട്ടർ ചാനൽ വിടുന്നുവെന്ന വാർത്തയും പുറത്തുവരുന്നത്. ഇന്ത്യ വിഷൻ എന്ന മലയാളത്തിന്റെ ആദ്യ ട്വന്റി ഫോർ ബാർ സെവൻ വാർത്താ ചാനലിന്റെ സാരഥിയായാണ് നികേഷ് കുമാർ മാധ്യമ കേരളത്തിലെ ഏറ്റവും പ്രശസ്തനായ വാർത്താ അവതാരകനായി മാറിയത്. ഏഷ്യാനെറ്റിൽ നിന്ന് തുടങ്ങി മാധ്യമ പ്രവർത്തന ജീവിതമാണ് രണ്ട് പതിറ്റാണ്ടുകൾക്കിപ്പുറവും നികേഷ് കുമാറിനെ വാർത്താ ലോകത്തെ താരപരിവേഷമായി നിലനിർത്തിയത്. News desk Karma News.